വൈകുന്നേരത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഉച്ചയിലെ ഉറക്കം കഴിഞ്ഞ് എണീറ്റ് ഒന്ന് തേരപാര തൊടുവിലൊക്കെ ഒന്ന് നടക്കും. ആ നടത്തത്തിലാണ് നാല് മണിക്കുള്ള അലാറം അടിക്കുക. ആ അലാറം കേട്ട് കഴിഞ്ഞാൽ പിന്നെ അടിവയറ്റുന്നൊരു പൊന്തല, മക്കൾ വരാനായി, എന്താണ് ചായക്ക് എന്നുള്ളൊരു ടെൻഷൻ. അങ്ങനെ ഓടി അടുക്കളയിലെത്തിട്ടോ. അപ്പോൾ ഒരു മൂന്ന് പഴമുണ്ട്, കുറച്ച് മുട്ടയും ബാക്കിയിരിക്കുന്നുണ്ട്. എന്നാൽ പഴം കൊണ്ട് പോള ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ പഴം എടുത്ത് വെച്ചു. സെയിനാണെങ്കിൽ പഴത്തിൻ്റെ പോള നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ ആ ഒരു മൂന്ന് പഴം എടുത്ത് കട്ട് ചെയ്ത് അതുപോലെ മൂന്ന് കോഴിമുട്ടയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു പഴം കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്ക് നുറുക്കിയെടുക്കാം. സമയം ഒട്ടും ബാക്കിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കിടകിടകിടടാന്ന് ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ചട്ടികളിൽ ഏറ്റവും നല്ല പുതിയ ചട്ടി തന്നെ എടുത്തിട്ട് ഞാൻ അടുപ്പിൽ വെച്ചു. തീ കത്തിച്ച് നോക്കിയപ്പോൾ ഗ്യാസ് ഓപ്പൺ അല്ല. അങ്ങനെ ഗ്യാസും കുറ്റി ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഗ്യാസും കുറ്റി ഓപ്പൺ ചെയ്ത് വന്നതിന് ശേഷം ഫ്രൈ പാന് ചൂടാക്കി. ധൃതി പിടിച്ച സമയത്ത് അല്ലെങ്കിലും ഒന്നും ഒന്നും ശരിയാവാത്ത പോലെയാവും അല്ലേ? ഫ്രൈ പാന് ചൂടായപ്പോൾ ഞാനൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെളിച്ചെണ്ണയിൽ ആ പഴം നന്നാക്കി ഒന്ന് വാട്ടണം. അങ്ങനെ പഴം വെട്ടിയതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി നമ്മളൊന്ന് വേവിക്കണം. പിന്നെ നമ്മൾ എടുത്തു വെച്ച ആ ഒരു മൂന്ന് മുട്ട ഇതുപോലെ ഞാൻ ചോപ്പറിലേക്ക് ഇട്ടിട്ടാണ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ചോപ്പറിൽ ഒട്ടി പൊട്ടിച്ചൊഴിച്ചിട്ട് പഞ്ചസാരയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ. അതിലേക്ക് ഒരു ഏലക്കായും ഇട്ട് കൊടുക്കുക. പഴം ഏകദേശം വാടി നന്നായി ബ്രൗണൊക്കെ ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് ബ്രൗണായി നന്നോ നന്നായി ഒന്ന് വെന്താൽ മതി. മുട്ട പതപ്പിച്ച് വെച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഒരല്പം ചേർത്താൽ മതി കേട്ടോ. കൂടുതൽ മൈദ ആയാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. അങ്ങനെ നമ്മൾ മൈദ ചേർത്തും ഒന്ന് മിക്സ് ആക്കിയെടുത്തു. ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മാത്രം മതി. അതിന് ശേഷം നമുക്ക് ഇത് നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതൊന്ന് അടച്ച് വെച്ച് നമ്മൾ ചെറിയ തീയിൽ വേണം വേവിച്ചെടുക്കാൻ. നന്നായി ഒന്ന് ഒരു ഭാഗം വെന്തതിന് ശേഷം നമുക്ക് ഒന്ന് മറിച്ചിട്ട് വേവിച്ചു കൊടുക്കണം. ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോ നമ്മുടെ കയ്യിലില്ല, അതാണ് ഏറ്റവും രസം. കാരണം ഇത് വെന്ത ഉടനെ തന്നെ പ്ലേറ്റിൽ തട്ടി എല്ലാവരും കട്ട് ചെയ്ത് കഴിച്ചു. വീഡിയോ എടുക്കാൻ വേണ്ടി ട്രൈപോഡും മൊബൈലൊക്കെ ആയിട്ട് ഞാൻ എത്തിയ ഉടനെ തന്നെ സംഗതി അങ്ങ് ഫിനിഷ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പഴത്തിൻ്റെ പോള ഉണ്ടാക്കിയാലുള്ള അവസ്ഥ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ കറക്റ്റായിട്ടുള്ള വീഡിയോ ഇടാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റും കൂടെ എഴുതിയിടാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.